ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടുത്ത വേനലിൽ വലയുകയാണ് മലയാളികൾ. ചൂട് പൊടിയും കാരണം പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടുള്ള അവസ്ഥ. ചൂട് കനക്കും തോറും നേരിടുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. ചർമ്മ സംരക്ഷണത്തിന് സമയം കണ്ടെത്തുന്നവർ പലപ്പോഴും മുടിയുടെ കാര്യത്തിൽ ആവശ്യത്തിന് ശ്രദ്ധ കൊടുക്കാറില്ല. കുളി കഴിഞ്ഞ് വിയർത്ത് കുളിച്ച് പുറത്തിറങ്ങുന്ന ഈ ദിവസങ്ങളിൽ കേശ സംരക്ഷണത്തിന് പ്രത്യേക ശ്രദ്ധ വേണം. ശരിയായ ശ്രദ്ധ നൽകിയാൽ വേനലെന്ന വില്ലനിൽ നിന്ന് നമുക്ക് നമ്മുടെ മുടിയിഴകളെ സംരക്ഷിച്ച് നിർത്താനായിട്ട് കഴിയും. മുടി കൊഴിച്ചിലും പൊട്ടലും നിയന്ത്രിച്ച് ആരോഗ്യത്തോടെ മുടിയിഴകളെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സൂര്യപ്രകാശത്തിലെ അൾട്രാ വയലറ്റ് രശ്മികൾ മുടിയിഴകൾക്ക് കനത്ത പ്രഹരണമാണ് ഏൽപ്പിക്കുന്നത്, പ്രത്യേകിച്ചും ഈ കനത്ത വേനൽ ചൂടിൽ. മുടിയിഴകളുടെ ബലക്ഷയത്തിനും തലയോട്ടിയിലെ കോശങ്ങൾ നശിക്കാനും ഇതൊരു കാരണമാകും. നേരിട്ടേൽക്കുന്ന സൂര്യപ്രകാശത്തിൻ്റെ അളവ് കുറയ്ക്കുക എന്നതാണ് ഈ പ്രശ്നത്തെ നേരിടാനുള്ള എളുപ്പമാർഗം. പുറത്തിറങ്ങുമ്പോൾ തൊപ്പിയോ അല്ലെങ്കിൽ തുണിയോ കൊണ്ട് നമ്മുടെ തല മറയ്ക്കാം, അല്ലെങ്കിൽ കുട ചൂടാം. തലയോട്ടിയിൽ ഈർപ്പം നിലനിർത്താനും ഇതുവഴി നമുക്ക് സാധിക്കുകയും ചെയ്യും. ഏത് ഹെയർ സ്റ്റൈൽ പിന്തുടരുന്നവരായാലും വേനൽക്കാലത്ത് കംഫർട്ടിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. കനത്ത ചൂടിൽ വളരെ ഇറുകി മുടി കെട്ടുന്നത് ഒഴിവാക്കുക. മുടി പൊട്ടിപ്പോകാൻ ഇതൊരു കാരണമാകും. സൂര്യപ്രകാശം വളരെ കുറച്ച് പതിക്കുന്ന രീതിയിൽ നമുക്ക് മുടി കെട്ടിവെക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തണുത്ത വെള്ളത്തിൽ മുടി കഴുകുന്നത് നല്ലതാണ്. സാധാരണ കുളിക്കുമ്പോൾ കഴുകുന്നത് കൂടാതെ സമയം കിട്ടുമ്പോൾ മുടി കഴുകി എടുക്കുക. പുറത്തു പോയി വന്നതിന് ശേഷം വിയർപ്പ് ഉണങ്ങുമ്പോൾ ഇങ്ങനെ നമ്മൾ തല നന്നായിട്ട് കഴുകുക. പ്രകൃതിദത്ത ഷാമ്പുകൾ ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. അതുപോലെ ക്ലോറിൻ വെള്ളത്തിൽ കുളിക്കുന്നത് നമ്മുടെ മുടിക്കുണ്ടാകുന്ന ആഘാതം മലയാളികൾക്ക് സുപരിചിതമായ ഒരു കാര്യം തന്നെയാണ്. ചൂടിൽ ഈ ആഘാതം കൂടുതൽ കനത്തതായിരിക്കും. നഗരജീവിതത്തിൽ ഇത് ഒഴിവാക്കുന്ന ഒഴിവാക്കുക അസാധ്യമായിട്ടുള്ളൊരു കാര്യവുമാണ്. ഈ സാഹചര്യത്തിൽ നമുക്ക് ക്ലോറിൻ കലർന്ന വെള്ളം നമ്മുടെ നമ്മൾ തലേന്ന് രാത്രി ഒരു ബക്കറ്റിൽ പിടിച്ചു വയ്ക്കുക. ബക്കറ്റിലെ വെള്ളത്തിൻ്റെ തെളിഭാഗം ഉപയോഗിച്ച് നമുക്ക് കുളിക്കാം. അതായത് ആ മുകളിൽ നിന്ന് മാത്രം വെള്ളം എടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കുക. ഇങ്ങനെയാണെങ്കിൽ അതിൻ്റെ അടിഭാഗത്തേക്ക് ആ ക്ലോറിൻ അടിഞ്ഞു കൂടാനായിട്ടൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അത് തലേ ദിവസം എടുത്തു വെച്ചിരുന്ന് ഉപയോഗിക്കാനായിട്ട് പറയുന്നത്. ഉപ്പിൻ്റെ അംശവും നമ്മുടെ മുടിക്ക് വളരെ ദോഷം ചെയ്യുന്ന ഒന്നാണ്. കടലിൽ കുളിക്കുന്ന ശീലമുണ്ടെങ്കിൽ തൽക്കാലം അത് ഒഴിവാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ തിരക്ക് പിടിച്ച് മുടി ചീകുന്ന ശീലം മാറ്റിവെക്കാം. കാലാവസ്ഥ മാറ്റത്തിൽ ബലം നഷ്ടപ്പെട്ട് കൊണ്ടിരിക്കുന്ന മുടിയിഴകളിൽ നമ്മൾ ശക്തി പ്രയോഗിച്ചാൽ പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഇരുചക്ര വാഹനങ്ങളിലെ ദീർഘമായ യാത്രക്കിടയിൽ ചെറിയ ഇടവേളകൾ എടുക്കുക. ഹെൽമറ്റ് ഏറെ നേരം തലയിൽ ഇരിക്കുന്നത് ഒഴിവാക്കാനാണ് ഇങ്ങനെ ചെയ്യാനായിട്ട് പറയുന്നത്. അതുപോലെ നമ്മുടെ മുടിയിൽ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ ഒഴിവാക്കാം. കനത്ത ചൂടിൽ പല രാസവസ്തുക്കളും മുടിയിൽ ദോഷകരമായി പ്രവർത്തിക്കുകയും അത് മുടി കൊഴിയാനൊരു കാരണമാവുകയും ചെയ്യും. മുടിയുടെ സംരക്ഷണത്തിനായിട്ട് പ്രകൃതിദത്ത വസ്തുക്കളും അതുപോലെ പോഷകം നൽകാൻ മികച്ച കണ്ടീഷണറുകളും ഇക്കാലയളവിൽ നമുക്ക് ഉപയോഗിച്ച് പോരാവുന്നതാണ്. ഈ രീതിയൊക്കെ നമ്മൾ പിന്തുടരുന്നു വരികയാണെന്നുണ്ടെങ്കിൽ ഒരു വിധത്തിൽ ഈ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ കേശ സംരക്ഷണം കൂടി നമുക്ക് നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ വീഡിയോ എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളും ടിപ്സുകളും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് എന്ന് എഴുതിയ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെലൈക്കണും മറക്കാതെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ എല്ലാ ദിവസവും videos അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്നും രാവിലെ എട്ട് മണിക്ക് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാം കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമുക്ക് ഇതിലും മികച്ച ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.